നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ബോഫേഴ്സ് കുംഭകോണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് നാല് പതിറ്റാണ്ടിന് ശേഷം വീണ്ടും ജീവൻ വയ്ക്കുകയാണ്. കുംഭകോണവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് സി ബി ഐ അമേരിക്കയെ സമീപിച്ചിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഡൽഹിയിലെ പ്രത്യേക കോടതി പുറപ്പെടുവിച്ച ലെറ്റർ റോഗേറ്ററിയാണ് സി ബി ഐ അമേരിക്കയിലേക്ക് അയച്ചത്. അതായത്, ഒരു കേസുമായി സംബന്ധിച്ച് വിവരങ്ങൾ തേടി ഒരു രാജ്യത്തെ കോടതി മറ്റൊരു രാജ്യത്തെ കോടതിയിലേക്ക് അയക്കുന്ന രേഖാമൂലമുള്ള അഭ്യർത്ഥനയാണ് ലെറ്റർ റോഗേറ്ററി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന ബൊഫേഴ്സ് തോക്കിടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാമെന്ന അമേരിക്കൻ സ്വകാര്യ അന്വേഷണ ഏജൻസി മേധാവിയായ മൈക്കൽ ഹെർഷ്മാന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സി ബി ഐയുടെ ഈ നീക്കം. കേസ് അന്വേഷണവുമായി സഹകരിക്കാൻ ഹെർഷ്മാൻ സന്നദ്ധയും അറിയിച്ചിട്ടുണ്ട്. ഈ കേസിന്റെ വിവരങ്ങൾ കൈമാറണമെന്നാണ് ലെറ്റർ റൊഗേറ്ററിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സൈന്യത്തിനായി നൂറ്റി അമ്പത്തി അഞ്ച് എം എം ഹോവിറ്റ്സർ തോക്ക് വാങ്ങുന്നതിനായി സ്വീഡിഷ് ആയുധ കമ്പനിയായ ഇന്ത്യ കരാറിൽ ഒപ്പുവെക്കുന്നത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ ഇടപാടായിരുന്നു ഇത്. എന്നാൽ ഈ ഇടപാടിനായി ബൊഫേഴ്സ് രാഷ്ട്രീയ നേതാക്കൾക്ക് സൈനിക ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി നൽകിയെന്ന ആരോപണവുമായി ഒരു സ്വീഡിഷ് റേഡിയോ രംഗത്തെത്തുകയായിരുന്നു. അറുപത്തിനാല് കോടി രൂപയുടെ അഴിമതി ഈ ഇടപാടിൽ നടന്നു എന്നാണ് ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രാജീവ് ഗാന്ധി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ബൊഫേഴ്സ് അഴിമതി കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സി ബി ഐ കേസെടുത്തത്. ബൊഫേഴ്സ് മേധാവിയായിരുന്ന മാർട്ടിൻ ആറ്റ്ബോ, ഇടനിലക്കാരനായ വിൻസദ, ഹിന്ദുജ സഹോദരന്മാർ എന്നിവർക്കെതിരെയായിരുന്നു കേസ്. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് സി ബി ഐ കേസെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ കേസിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചത്. ഇറ്റാലിയൻ വ്യവസായിയും ബോഫേഴ്സ് ഇടപാടിലെ ഇടനിലക്കാരനുമായ ഒട്ടോവിയോ ക്വിത്രോച്ചി, മുൻ പ്രതിരോധ സെക്രട്ടറി എസ് കെ ഭട്നഗർ, ആർബോ, ബൊഫേഴ്സ് കമ്പനി എന്നിവരെ പ്രതികളാക്കിയായിരുന്നു ആദ്യത്തെ കുറ്റപത്രം. രണ്ടായിരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഹിന്ദുജ സഹോദരന്മാർക്കെതിരെ അനുബന്ധ കുറ്റപത്രവും സി ബി ഐ സമർപ്പിച്ചിരുന്നു. ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ബൊഫേഴ്സ് കേസുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഈ കേസിൽ നടൻ അമിതാഭ് ബച്ചനെ കുടുക്കാൻ ഇടപെട്ടത് ഇന്ത്യൻ അന്വേഷണ സംഘമാണെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തക ചിത്ര സുബ്രഹ്മണ്യം ഈയിടെ വെളിപ്പെടുത്തിയിരുന്നു. ബൊഫേഴ്സ് അഴിമതി വെളിച്ചത്ത് കൊണ്ടുവന്ന ചിത്രയുടെ പുതിയ പുസ്തകമായ Bofors Gate: A Journalist's Pursuit of Truth എന്ന പുസ്തകത്തിലാണ് വെളിപ്പെടുത്തൽ. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ബോളിവുഡ് നടൻ അമിതാഭ് ബച്ചന്റെ പേരില്ലായിരുന്നു. ബൊഫേഴ്സ് കമ്പനിയിൽ നിന്നും കോഴ കൈപ്പറ്റിയ അഞ്ചു പേരെയും അവരുടെ സ്വിസ് ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും വിശദാംശങ്ങൾ ലഭിച്ചിരുന്നു. കേസന്വേഷണത്തിനായി നിയോഗിക്കപ്പെട്ട ഇന്ത്യൻ സംഘങ്ങളാണ് ആറാമതൊരു സ്വിസ് ബാങ്ക് അക്കൗണ്ട് ഉടമയെ കൂടി ഉണ്ട് എന്ന തെറ്റായ വിവരം തന്നെ ധരിപ്പിച്ചതെന്ന് ചിത്ര വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും സി ബി ഐയുടെ കയ്യിലേക്ക് ബൊഫേഴ്സ് കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ കിട്ടുന്നതോടെ കോൺഗ്രസും സോണിയാഗാന്ധിയും രാഹുലും അടക്കം വീണ്ടും അടപടലം പെടും. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat.
Theerthayathra dot com, Iron Build, Gujarat.